ഹായ്, ഞാൻ ഡോക്ടർ സ്വാതി. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ബേസിക് ലൈഫ് സപ്പോർട്ടിനെ കുറിച്ച്. ബേസിക് ലൈഫ് സപ്പോർട്ട് പരിശീലനം എല്ലാവർക്കും ഉണ്ടായിരിക്കേണ്ട ഒരു നിർണായകമായ ജീവൻ രക്ഷിക്കാനുള്ള കഴിവുകളാണ്. നിങ്ങൾ ഒരു ഹെൽത്ത് കെയർ പ്രൊഫഷണലോ സാധാരണക്കാരനോ ആകട്ടെ, ബി എൽ എസ് പരിശീലനത്തിന് അത്യാഹിതങ്ങളിൽ കാര്യമായ മാറ്റമുണ്ടാക്കാൻ സാധിക്കും. ബി എൽ എസിന്റെ പ്രധാന ലക്ഷ്യം എന്തെന്നാൽ ഹൃദയത്തിന്റെയും തലച്ചോറിന്റെയും ടിഷ്യൂകളുടെ പ്രവർത്തനം കൃത്യമായ വൈദ്യചികിത്സ എത്തുന്നതുവരെ നിലനിർത്തുക എന്നുള്ളതാണ്. ബി എൽ എസ് പരിശീലനം വളരെ അത്യാവശ്യമാണ്. ഉടനടിയുള്ള പ്രതികരണം ശ്വാസമുട്ടൽ, ഹൃദയസ്തംഭനം അല്ലെങ്കിൽ മുങ്ങിമരണം പോലെയുള്ള ജീവന് ഭീഷണിയുള്ള സാഹചര്യങ്ങളിൽ ഉടനടി പ്രതികരിക്കാനുള്ള കഴിവുകൾ ബി എൽ എസ് പരിശീലനം നിങ്ങളെ സജ്ജമാക്കും. വർദ്ധിച്ച അതിജീവന നിരക്ക്. C P R, A E D എന്നിവയുടെ ഉപയോഗം പോലുള്ള ബി എൽ എസ് ടെക്നിക്കുകൾ ഹൃദയസ്തംഭനത്തിന് ഇരയായവരുടെ അതിജീവന സാധ്യതകൾ ഗണ്യമായി വർദ്ധിപ്പിക്കുന്നു. ഗുരുതരമായ മസ്തിഷ്കക്ഷയം ഉണ്ടാകാനുള്ള സാധ്യതയും കുറയ്ക്കുന്നു. ബി എൽ എസിന് പ്രധാനപ്പെട്ട അഞ്ച് സ്റ്റെപ്പുകളാണ് ഉള്ളത്. അതിൽ ആദ്യത്തേതാണ് സീൻ സേഫ്റ്റി. പെട്ടെന്ന് ഒരാൾ നിങ്ങളുടെ കൺമുന്നിൽ കുഴഞ്ഞു വീഴുകയാണെന്നിരിക്കട്ടെ. അത് ഒരു ബസ് സ്റ്റോപ്പിലോ തിയേറ്ററിലോ ഓടുന്ന വണ്ടിയിലോ ഓഫീസിലോ റെയിൽവേ സ്റ്റേഷനിലോ എവിടെയെങ്കിലും ആയിക്കോട്ടെ, ആ ആളിനെ ഒരു സേഫായിട്ട് നിരപ്പായ ഒരു പ്രതലത്തിലേക്ക് മാറ്റുക എന്നുള്ളതാണ് ആദ്യത്തേത് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുന്നത് വഴി നിങ്ങൾ നിങ്ങളുടെ സുരക്ഷയും ആ വിക്ടിമിന്റെ സുരക്ഷയുമാണ് ഉറപ്പുവരുത്തുന്നത്. രണ്ടാമത്തെ സ്റ്റെപ്പ്, അയാളുടെ തോളിൽ ശക്തിയായി തട്ടി അയാൾക്ക് ബോധമുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. അയാളുടെ കഴുത്തിലെ കരോട്ടിഡ് പൾസ് ചെക്ക് ചെയ്യുക. ഇതിനോടൊപ്പം അയാളുടെ ശ്വാസോച്ഛ്വാസവും നോക്കേണ്ടതാണ്. ഇതിനെല്ലാം കൂടി പത്ത് സെക്കൻഡ്സിൽ താഴെ സമയമെടുക്കാൻ പാടുള്ളൂ. മൂന്നാമത്തെ step, activate the emergency response system. ഇതിനായി തൊട്ടടുത്തുള്ള ആശുപത്രിയിലോ ആംബുലൻസിനെയോ വിവരമറിയിക്കുക. നാലാമത്തേതാണ് ഏറ്റവും പ്രധാനപ്പെട്ട step, C P R, cardio pulmonary resuscitation. നിലച്ചുപോയ ഹൃദയത്തിന്റെ പ്രവർത്തനം വീണ്ടെടുക്കുകയാണ് ചെയ്യുന്നത്. തന്മൂലം തലച്ചോറിലേക്കുള്ള രക്തപ്രവാഹത്തെ നിലനിർത്തുകയും മസ്തിഷ്കക്ഷയം കുറയ്ക്കുകയും ചെയ്യുന്നു. ഹൃദയം നിലച്ച് നാല് മിനിറ്റിനുള്ളിൽ തലച്ചോറിലേക്കുള്ള രക്തപ്രവാഹം വീണ്ടെടുത്തില്ലെങ്കിൽ മസ്തിഷ്കക്ഷയം സംഭവിക്കും. എങ്ങനെയാണ് സി പി ആർ ചെയ്യേണ്ടത്? High quality C P R. നിരപ്പായ പ്രതലത്തിൽ മലർത്തി കിടത്തിയ വിക്ടിമിന്റെ നെഞ്ചിന്റെ നടുക്കായുള്ള സ്റ്റേണം എന്ന എല്ലിന്റെ മുകളിലാണ് നമ്മൾ കംപ്രഷൻ കൊടുക്കുന്നത്. Lower one third of the sternum അല്ലെങ്കിൽ രണ്ട് നിപ്പിളിന്റെയും ഇടയിലുള്ള പോർഷനിലാണ് കംപ്രഷൻസ് കൊടുക്കുന്നത്. അതിനായി നിങ്ങളുടെ ഇടത് കൈ എടുക്കുക. വലത് കൈ ഇടത് കൈയുടെ മുകളിൽ കോർത്തു പിടിക്കുക. ഇടത് കൈയുടെ ഈ താഴെയുള്ള ഈ പോർഷനാണ് നിങ്ങളുടെ സ്റ്റേണത്തിന്റെ മുകളിൽ വരുന്നത്. ഇതിനോടൊപ്പം തന്നെ ഇങ്ങനെ കോർത്ത് പിടിക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ എൽബോയും ഷോൾഡറും ഒരേ ലൈനിലാണോ വരുന്നത് എന്ന് ശ്രദ്ധിക്കുക. അതുപോലെ നൂറ് മുതൽ നൂറ്റി ഇരുപത് കംപ്രഷൻസ് പെർ മിനിറ്റ് എന്നുള്ള രീതിയിലാണ് നമ്മൾ കംപ്രഷൻസ് കൊടുക്കേണ്ടത്. ഓരോ കംപ്രഷൻ കഴിഞ്ഞിട്ടും ചെസ്റ്റിന് റീകോയിൽ ചെയ്യാനുള്ള സമയം അനുവദിക്കുക. നിങ്ങൾ ഒരു റെസ്ക്യൂവറേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ കംപ്രഷനും ബ്രീതിങ്ങും നോക്കേണ്ടി വരും. അതിനായി മുപ്പത് is to to എന്നുള്ള റേഷ്യോയിലാണ് നമ്മൾ കംപ്രഷൻ ബ്രീതിങ് റേഷ്യോ പോകുന്നത്. മുപ്പത് കംപ്രഷന് രണ്ട് റെസ്ക്യൂ ബ്രത്താണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യേണ്ടത്. എന്നാൽ നിങ്ങൾ രണ്ട് റെസ്ക്യൂവേഴ്സ് ഉണ്ടെങ്കിൽ ഒരാൾ കംപ്രഷൻ നോക്കുമ്പോൾ മറ്റേ ആൾക്ക് ബ്രീതിങ് നോക്കാൻ പറ്റും.
ബ്രീതിങ് നോക്കുന്ന ആൾ വായിൽ എന്തെങ്കിലും ഒബ്സ്ട്രക്ഷൻസ് വല്ലതും ഉണ്ടെങ്കിൽ അതെടുത്ത് മാറ്റി വാ എയർവേ ക്ലിയർ ആക്കിയതിനു ശേഷം ഒരു ടവൽ ഉപയോഗിച്ച് വായ മൂടിയിട്ട് നന്നായി ബ്രീതിങ് ചെയ്ത് വിക്ടിമിന്റെ വായിലോട്ട് ഊതി കൊടുക്കുക. ഊതുമ്പോൾ ചെസ്റ്റ് റേസ് ചെയ്യുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. അങ്ങനെ രണ്ട് റെസ്ക്യൂ ബ്രത്താണ് കൊടുക്കേണ്ടത്. കംപ്രഷൻ ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യുക. എമർജൻസി റെസ്പോൺസ് സിസ്റ്റം എത്തുന്നത് വരെ നിങ്ങൾ സി പി ആർ കണ്ടിന്യൂ ചെയ്യുക. തേർട്ടി is to to എന്ന റേഷ്യോയിൽ സി പി ആറും റെസ്ക്യൂ ബ്രത്തും കണ്ടിന്യൂ ചെയ്യുക. ഒരു ജീവൻ രക്ഷിക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട് എന്നറിയുന്നത് നിങ്ങൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും വലിയ മനസ്സമാധാനം നൽകും. If you are liking my videos, please do like, share and subscribe. Thank you.